ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് തേപ്പിൻ്റെ പണിയാണ്. ഇന്ന് നമ്മൾ കുറച്ച് സ്ഥലം കുറഞ്ഞ ഏരിയ തേക്കാണ്ട് നമുക്ക് തന്നെ ഞാൻ തന്നെ അവിടെ തേക്കാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് വേണ്ടത് തേപ്പൊക്കെ പഠിക്കുക, ചെറിയ കുറഞ്ഞ ഏരിയ. അപ്പോൾ അവിടെ കുറച്ച് സിമെൻറ്റൊക്കെ വാങ്ങിക്കൊണ്ടുവച്ച്, പത്ത് കിലോ സിമെൻറ്റൊക്കെ വാങ്ങിക്കൊണ്ടുവച്ച്. അപ്പോൾ ഒന്നൊക്കെ എന്ന റേഷ്യോയാണ് നമ്മൾ കൂട്ടുന്നത്. അഞ്ച് മണലും അഞ്ച് ചട്ടി മണലും അഞ്ച് ചട്ടി ഒരു ചട്ടി പിന്നെ സിമെൻറ്റും, അഞ്ച് ചട്ടിക്ക് ഒരു ചട്ടി സിമെൻറ്റ്, അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ കൂട്ടുന്നത്. ആറ് ചട്ടിക്ക് ഒരു ചട്ടിയൊക്കെ മതി. ലേശം സ്ട്രോങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ അഞ്ച് ചട്ടിക്ക് ഒരു ചട്ടി സിമെൻ്റാക്കി. അപ്പോൾ നമ്മൾ തേപ്പ് ശരിക്കും അറിഞ്ഞുകൂടെങ്കിലും നമുക്ക് ഇതിൻ്റെ നമ്മൾ തേക്കുന്ന ആൾക്കാരത്തൊക്കെ നമ്മൾ നോക്കി കഴിഞ്ഞ് ഇതിൻ്റെ കണക്കൊക്കെ നമുക്കറിയാം, അപ്പം കുഴപ്പമൊന്നുമില്ല. തേപ്പ് നമുക്ക് എക്സ്പോറൊന്നുമില്ല. കുറച്ചൊക്കെ കുറച്ചൊക്കെ ആദ്യമൊക്കെ ഇങ്ങനെ തേച്ച് നോക്കിയാണ്, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നല്ല ക്ലിയറൊന്നുമില്ല, ലേശം ചതവൊക്കെ ഉണ്ടായി. പിന്നെ മതിലൊക്കെ എനിക്കൊന്നും വലിയ വിഷയമൊന്നുമില്ല. അപ്പോൾ ഇത് രണ്ട് മൂന്ന് മറിക്കൽ മറിക്കണം, രണ്ട് മൂന്ന് മറിക്കൽ മറിച്ച് നല്ലോണം ഇതാക്കിയിട്ട് വേണം നനക്കുക. നല്ല മറിക്കൽ മറിച്ചിട്ട് മൂന്ന് ഒരു മൂന്ന് മറിക്കൽ നല്ലോണം മറിക്കണം, എന്നാൽ ഒക്കെ മിക്സായി. പിന്നെ വെള്ളം പാർന്നു കഴിഞ്ഞാൽ കൂട്ടിയാൽ മതി. ലേശം ഒരു ലൂസായിട്ട് കുറഞ്ഞൊരു ഇത് വേണം, അതുപോലെ അടിച്ചാൽ അവിടെ പിടിച്ചു. നമുക്ക് അടിക്കണമെന്ന് വല്ലാണ്ട് അറിഞ്ഞൂടാ, അടിച്ചൊക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ സിമെൻറ്റിനെ പിന്നെ ഇത് കലക്കി സിമെൻറ്റ് കലക്കി കഴിഞ്ഞ് ആദ്യം ഒന്ന് അടിച്ചു കൊടുക്കുക. ആദ്യം നനച്ച് അതിൻ്റെ ശേഷം സിമെൻറ്റ് കലക്കി കഴിഞ്ഞൊന്ന് പിന്നെ ഒക്കെ ഒന്ന് നനച്ചു കൊടുക്കുക. സിമെൻറ്റ് കലക്കി കുടയുക, എന്നാൽ നല്ല പിടുത്തമുണ്ടാവും. ഇപ്പോൾ നമ്മൾ സിമെൻറ്റൊക്കെ കലക്കി കുടഞ്ഞിട്ട് സിമെൻറ്റ് അടിച്ചിടണം. ഈ അടിക്കാനാണ് ഏകദേശം പണി. അടിക്കാൻ നമുക്ക് അറിയാത്തതിനെ കൊണ്ട് ഏകദേശം ബുദ്ധിമുട്ട് തന്നെയാണ്. അത് അടിച്ചാലായിട്ട് പിടിച്ചിട്ടില്ല. ഞാൻ ആദ്യമൊക്കെ ഞാൻ പിന്നെ മറ്റേ വേറെ ചട്ടകം കൊണ്ട്, മറ്റേ ചട്ടകം ഉണ്ടല്ലേ, പിടുത്ത പിടിയില്ലേ മറ്റേ, അതിനെ കൊണ്ട് ഇങ്ങനെ തേമ്പിയ അങ്ങനെ അടിക്കലായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം തേച്ചപ്പൊക്കെ ഇനി ഏതായാലും അടിക്കുമെന്ന് പഠിക്കണം വിചാരിച്ചിട്ടാണിപ്പോൾ ഇതിനങ്ങനെ അടിച്ച് നോക്കണത്. നമ്മൾ മറക്കി എടുത്ത് അടിക്കാൻ നോക്കുമ്പോഴേക്ക് ഇപ്പം നല്ല കൊഴിഞ്ഞു പോവാണ്, അതാണ് പ്രശ്നം. കുറച്ചിങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോഴേ റെഡിയായി കിട്ടൂ. ലേശം ലൂസും വേണം അവിടെ പിടിച്ചിരിക്കണമെങ്കിൽ, അതായത് അപ്പോഴേ പിടിച്ച് കിട്ടും. അതിന് അടിയാണ് ആ ലെവലിൽ ഇങ്ങനെ തേമ്പി വരണം. ഞാൻ കുറേ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോഴത് ആ ലെവലായി കിട്ടും.
ഏതായാലും കുറഞ്ഞ ഏരിയയാണ് വേറെ. പിന്നെ ഈ നമ്മൾ സാധനങ്ങളൊക്കെ വെക്കാൻ വെച്ചതെല്ലാം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് കയറുക. അപ്പോൾ തേച്ചും കാണുന്ന വൈറ്റ് വാഷ് അടിച്ചിട്ടാൽ മരങ്ങളൊക്കെ കുറച്ച് മരങ്ങളൊക്കെ അട്ടിക്ക് ഇടാണ്ട് അപ്പോൾ ഈമലൊക്കെ ചെതൽ കയറിക്കളാം. അപ്പോൾ ചുമരിൻ്റെ ഉള്ളിൽ കൂടെ വേഗം ഈ തേക്കാത്തതിനെ കൊണ്ട് ഇങ്ങോട്ട് കയറി വരികയാണ്. അപ്പോൾ തേച്ച് വൈറ്റ് വാഷ് അടിച്ചാൽ പിന്നെ വലിയ നമ്മൾ കാണാൻ കഴിയില്ല ചെതൽ കയറുന്നത്. അപ്പോഴൊക്കെ ഇതാക്കി അടിച്ച് ഒക്കെ റെഡിയാക്കി ഇനിയൊന്ന് മിനുസി വെച്ചാൽ മാത്രം മതി. ആർക്കും ചെയ്യട്ടോ, ഇതൊരു മനസ്സിന് ധൈര്യം ഉണ്ടായാൽ ആർക്കും ചെയ്യാം. ഒന്ന് രണ്ട് പ്രാവശ്യം അപ്പോൾ കണ്ടില്ലേ, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കാഴ്ചയിൽ നിൽക്കുമ്പം കാഴ്ചയിൽ നോക്കിയിട്ട് വേണം, സൈഡ് നോക്കിയാലൊക്കെ കായ്മയൊക്കെ ഉണ്ടാവും, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ അപ്പോൾ ആർക്കും ചെയ്യേ. നമ്മളിത് ചട്ടകവും ഒരു വടി ഉണ്ടായാൽ മതി, ഒരു പിന്നെ അരിച്ച് പല ക്ലിയറാക്കാം. പിന്നെ വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. ലേശമൊക്കെ കയമയൊക്കെ ഉണ്ടാവും, സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ കയമയൊക്കെ കാണും. നമുക്കിവിടെ പിന്നെ അത്ര വിഷയമൊന്നുമില്ല, അതേമാതിരി അതിനെ കൊണ്ട് ആരും കാണുന്ന കാഴ്ചപ്പെട്ട സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അതൊക്കെ തേപ്പാണ്, തേപ്പ് കുഴപ്പമില്ലാതെ എനിക്ക് തോന്നുന്നു. കണ്ടാലെല്ലാം ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.